പൂരം കലക്കൽ റിപ്പോർട്ട് കണ്ടിട്ടില്ലെങ്കിലും നൂറ്റാണ്ടുകളായി പൂരം നടത്തുന്ന തിരുവമ്പാടി ദേവസ്വത്തിന്റെ തലയിൽ പാപഭാരമിടാനുള്ള ശ്രമം അംഗീകരിക്കില്ലെന്ന് ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ. പോലീസിന്റെ അമിതാധികാര പ്രയോഗത്തെ വിമർശിച്ച അദ്ദേഹം റിപ്പോർട്ടിന്റെ കോപ്പി ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ ആലോചിക്കുമെന്നും ന്യൂസ് ലീഡറോട് പറഞ്ഞു.
തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും ഘടകപൂരങ്ങളും അവർ അടുത്ത പൂരത്തിനുള്ള വർക്ക് ഈ ഒരു കൊല്ലം മുന്നേ തന്നെ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യും. അടുത്ത പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പൂരം നിർത്താനും അതേപോലെ തന്നെ പൂരം വഷളാക്കാനും പൂരം കലക്കാനും അവർ ശ്രമിക്കൂ. ഒരു വർഷക്കാലത്തെ ധാരാളം ആൾക്കാരുടെ പ്രവർത്തനമാണ് അടുത്ത വർഷത്തെ പൂരം. ഈ പൂരം എങ്ങനെ കലക്കാൻ തിരുവമ്പാടി ദേവസ്വം കൂട്ടു നിൽക്കും? ഇത് ഞാൻ പറയുകയാണെങ്കിൽ ഇതൊക്കെ ഒരു എന്താ പറയുക തോന്നിവാസം വിളിച്ച് പറയുകയാണ്. എലക്ഷൻ സമയമായ കാരണം അന്ന് പൊതുപ്രവർത്തകരും എല്ലാവരും മാറിയിക്കേണ്ട ഒരു സാഹചര്യമാണല്ലോ, മന്ത്രി ലെവൽ തൊട്ട് മറ്റുള്ള ആൾക്കാർ മുഴുവൻ. അത് മുതലാക്കിക്കൊണ്ട് ഇതിലൊരു അജണ്ട തന്നെ ഉണ്ടാക്കി ഉദ്യോഗസ്ഥ പ്രമാണിത്വം അവിടെ കാണിക്കാനുണ്ടായി. തെളിവുകളും എല്ലാം സഹിതം പോലീസിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അവരൊരു പോലീസിനൊരു ക്ലീൻ ചിറ്റ് കൊടുത്തിട്ട് അത് മുഴുവൻ ക്ഷേത്ര എന്താ പറയുക തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ അല്ലെങ്കിൽ പൂരക്കാരെയും അവരെ മേക്ക് വെച്ച് എന്താ വെച്ചാൽ അവരാണല്ലോ അവരാണല്ലോ ഇതിലേറ്റവും വീക്കായിട്ടുള്ള ആൾക്കാർ, അവരെ അവരെ മെക്കെട്ട് വെക്കുക എന്നുള്ളതാണ്. അതിൽ വളരെ ദുഃഖമുണ്ട്. എന്തായാലും ഈ പോലീസ് അന്വേഷിച്ചു, പോലീസിനെ കുറിച്ചുള്ള കുറ്റം പോലീസ് തന്നെ അന്വേഷിക്കുന്നു, പോലീസ് തന്നെ അതിൽ അവർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു. അവിടെ അടുത്ത വിക്ടിമാരാ ദേവസ്വങ്ങളാണ്. ആ ദേവസ്വങ്ങളെ പഴിചാരിന് ഇപ്പോൾ രണ്ടാമത്തെ പൂരം വരാൻ പോകണേ. ഞങ്ങൾ ദേവസ്വം മീറ്റിംഗ് കൂടണം, ജനറൽ ബോഡി കൂടണം, എല്ലാ കാര്യങ്ങളും ആലോചിച്ച് അതിൻ്റെ നിയമോപദേശം തേടി എന്തൊക്കെയാണ് അതിൻ്റെ വശങ്ങൾ എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.